സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹ്മാന്റെ ജീവൻ രക്ഷിക്കാൻ ഇനി ശേഷിക്കുന്നത് ഒരാഴ്ച. മോചനദ്രവ്യമായി നൽകേണ്ട 34 കോടി രൂപ സ്വരൂപിക്കാൻ കഴിയുമോ എന്ന് അറിയാതെ വിതുമ്പുകയാണ് കുടുംബം.
കൂടെ ആരുമില്ലാന്ന് തോന്നിയാൽ, എല്ലാം നഷ്ടമായെന്ന് തോന്നിയാൽ തല ഉയർത്തി നോക്കാം. ആ തീ, അത് ഞാനാണ്.
മറ്റവരെല്ലാവരും ഒരുമിച്ച് തന്നാക്കി കൊണ്ടേ കൊടുത്താൽ എന്റെ കുട്ടിയൊന്നിക്ക് കാണാം. അതിനല്ലാഹു ഒക്കെ ചെയ്തിട്ടെന്നുള്ള ഒറ്റ തേട്ടം.
അമ്മയുടെ, നിങ്ങളൊക്കെ എല്ലാവരും അറിയുന്ന അമ്മയുടെ കരച്ചിൽ ഭയങ്കരമാണ്. മകനെ ആയിട്ടുള്ള ഒരു അമ്മയുടെ വിഷമം. 1 കോടി രൂപ ഞാൻ ഇടുകയാണ്. ബാക്കി 33 കോടി രൂപ കണ്ടെത്താൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തെണ്ടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പോകാവുന്നത്ര ദൂരം ഞാൻ പോകും. ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. എന്നിട്ടും അവളെ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ?
ബോച്ചെ ടീ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം മുഴുവനും പോരാതെ വന്നാൽ ഇതിലേക്ക് ഉപയോഗിക്കാനും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ ചരിത്രമാകും.
ആ കാണുന്ന ജംഗ്ഷനിൽ ഞാൻ ഇറങ്ങും. But don't slow down. Are you sure? Take care.
സൗദിയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനാവശ്യമായ 34 കോടിയും സമാഹരിച്ചു.
ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള 34 കോടി രൂപയും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കാൻ കാവൽമാലാകെ പോലെ ഒരാൾ വരുമെന്ന്, അതവനാ മായാവി.
വിളിച്ചാ വിളിപ്പുറത്ത് ഒരിക്കലും ഉറങ്ങാത്ത മനസ്സുമായി ഏട്ടനുണ്ടാവും. ആ കാവലെന്നും ഉണ്ടാവും, എന്നും.